മൂന്നാർ ഗ്യാപ് റോഡിൽ പരിശോധന കർശനമാക്കിയതോടെ സാഹസിക ഡ്രൈവിംഗ് കേന്ദ്രമായി മാട്ടുപ്പെട്ടി റോഡ്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് നിന്നാണ് സാഹസിക യാത്ര നടത്തുന്നത്. തിരക്കേറിയ റോഡിലെ സാഹസിക സഞ്ചാരം ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുമെന്നാണ് ആശങ്ക.
ஆஹா, சூப்பர் சீனு.
ഗ്യാപ് റോഡിൽ സാഹസിക യാത്ര നടത്തിയ 3 ഡ്രൈവർമാർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു. ഇതോടൊപ്പം മൂന്നാർ മുതൽ ആനയിറങ്കൽ വരെയുള്ള ഭാഗങ്ങളിൽ പരിശോധനയും കർശനമാക്കി. ഇതോടെയാണ് സാഹസിക യാത്രയുടെ കേന്ദ്രമായി മാട്ടുപ്പെട്ടി റോഡ് മാറിയത്. കുട്ടികൾ ഉൾപ്പെടെ ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തേക്ക് ശരീരമിട്ട് യാത്ര ചെയ്യുന്നുണ്ട്.
கால் கொட்டடிக்கிறது.
ഗ്യാപ് റോഡിനെ അപേക്ഷിച്ച് വീതി കുറഞ്ഞതും തിരക്കേറിയതുമായ പാതയാണ് മാട്ടുപ്പെട്ടി റോഡ്. വളവുകൾ നിറഞ്ഞ പാതയിലൂടെയുള്ള സാഹസിക യാത്ര അപകടങ്ങൾക്ക് ഇടയാക്കും. News bureau, Munnar.